Ramapuram അമനകര ശ്രീ ഉറുമ്പിക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ വൻ തിരക്ക് അനുഭവപ്പെടുന്നു. ഇവിടെ 500 വർഷത്തിനുമേൽ പഴക്കമുള്ള ദാരുബിംബത്തിലാണ് വിശ്വാസപ്രാധാന്യമുള്ള ചാന്താട്ടം എന്ന ചടങ്ങ് നടക്കുന്നത്. മീനമാസത്തിലെ പൂരം നാളിലാണ് ചാന്താട്ടം നടക്കുന്നത്. അന്നേ ദിവസം കളമെഴുത്തും പാട്ട്, പൂരമെടി, കലങ്കരിക്കൽ, കർക്കിടക മാസത്തിൽ എല്ലാ ആഴ്ചയും മഹാനിവേദ്യം എന്നിവയും നടക്കുന്നു എന്ന് ക്ഷേത്ര ഭക്തജന സമിതി പ്രസിഡന്റ് PK Vyasan അറിയിച്ചു.
നമസ്കാരം, ഞാൻ PK Vyasan, Amanakara യജ്ഞാചാര്യനാണ്. ഞാൻ അമനകരയിലാണ് ജനിച്ചു വളർന്നത്. ഞാൻ ഓടിക്കളിച്ച സ്ഥലമാണ് ശ്രീ ഭരതസ്വാമി ക്ഷേത്രവും ഉറുമ്പിക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെയും തിരുമുറ്റത്താണ് ഞാൻ ഓടിക്കളിച്ച് വളർന്നത്. അതുകൊണ്ട് തന്നെ ഭരതസ്വാമി ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരനായിട്ടുണ്ട്, അവിടുത്തെ സെക്രട്ടറി ആയിട്ടുണ്ട്, അവിടുത്തെ പ്രസിഡൻ്റായിട്ടുണ്ട്, അനവധി വർഷം അവിടുത്തെ സേവന പ്രവർത്തനങ്ങളുമായിട്ട് നിന്നിട്ടുണ്ട്. ഇപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള വടക്കോട്ട് ദർശനമായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് വടക്കോട്ടാണ് ദർശനം, ദാരുബിംബമാണ്, അഥവാ വരിക്കപ്ലാവിൻ്റെ തടിയിലാണ് 500 വർഷങ്ങൾക്കപ്പുറത്തുണ്ടാക്കിയ വിഗ്രഹമാണ്. ഇതിൽ വർഷത്തിലൊരിക്കൽ ഇവിടെ ചാന്താട്ടുള്ള സ്ഥലമാണ്. ചാന്താടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാന്ത് വനപ്രദേശത്ത് തേക്കിൻ്റെ വേരുമൊക്കെ പറിച്ചെടുത്ത് അത് നീറ്റിയെടുത്ത് ഉണ്ടാക്കുന്ന ഒരു ചാന്താണ്. ആ ചാന്ത് വർഷത്തിൽ ഒരു ദിവസം ഇവിടെ അഭിഷേകം ചെയ്യും. അത് മീനപ്പൂരത്തിനാണ്. അന്ന് കലങ്കരിക്കലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പ്രത്യേകതയുള്ളതാണ് കളവെഴുത്തുപാട്ട്. വലിയ പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് ഗുരുതി പുഷ്പാഞ്ജലി, ശത്രു സംഹാര പുഷ്പാഞ്ജലികൾ, വലിയ വലിയ പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഭക്തന് ഈ കേരളത്തിൻ്റെ അതുപോലെ തന്നെ ഈ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ നാലമ്പലങ്ങളിൽ ചതുർമൂർത്തി ദർശനത്തിന് എത്തിച്ചേരുമ്പോൾ എല്ലാവരും ഇവിടെ എത്തിച്ചേരുന്നു. വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ പാകത്തിന് ഞങ്ങൾ ഓരോ കാര്യങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും അമനകര ഉറുമ്പിക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെ തട്ടം സമർപ്പിക്കാം, ഉടയാട സമർപ്പിക്കാം, ഇവിടുന്ന് ചരട് ജപിച്ചുകൊണ്ട് പോകാം, കടും പായസം കഴിക്കാം, കൂട്ടുപായസം കഴിക്കാം, അറുനാഴി പായസമുണ്ട്, അതുപോലെ തന്നെ പിഴിഞ്ഞ് പായസമുണ്ട്. ഇതൊക്കെ വഴിപാടായിട്ട് അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏതാണ് പ്രധാനമായിട്ട് കുട്ടികളുണ്ടാവാത്തവർക്ക് കുട്ടികളുണ്ടാകുന്നതിന്, ജോലി കിട്ടാത്തവർക്ക് ജോലി കിട്ടുവാൻ, അതുപോലെ തന്നെ വീട് പണി തടസ്സമുള്ളവർക്ക് അത് തടസ്സം നീങ്ങുന്നതിന്, അങ്ങനെയുള്ള അനവധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വഴിപാട് കഴിക്കുവാനുള്ള ഉത്തമ സ്ഥലമാണ് അമനകര ഉറുമ്പിക്കാവ് ഭദ്രകാളി ക്ഷേത്രം. ഇവിടേക്ക് എത്തിച്ചേരുവാൻ അമനകര കവലയിലിറങ്ങിയിട്ട്, അതായത് കൂത്താട്ടുകുളം പാലാ റൂട്ടിൽ അമനകര കവല, അവിടെ ഇറങ്ങിയിട്ട് 250 മീറ്റർ മാത്രമേ എയർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇവിടെ എത്തിച്ചേർന്നാൽ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഭക്തജനങ്ങൾക്ക് വരുന്നവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഭരതസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിഞ്ഞാൽ ഭരതസ്വാമിയുടെ ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് തെക്ക് വശത്താണ് ഈ ക്ഷേത്രം. വടക്കോട്ട് ദർശനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ നിന്ന് ശ്രീചക്രം പൂജിച്ച് വീട്ടിലോ അല്ലെ നിങ്ങളുടെ സ്ഥാപനത്തിലോ നിങ്ങൾ എവിടെയെങ്കിലും വാഹനത്തിലോ വയ്ക്കാം. അത്ര സംരക്ഷണം തരുന്ന ദേവിയാണിവിടെ. ഇവിടെ പ്രത്യേകതയുള്ളതാണ് നെയ്യമൃത്. ആ നെയ്യമൃത് സമർപ്പിക്കാം.
ഇവിടുത്തെ വഴിപാടുകളൊക്കെ കഴിച്ച് നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കട്ടെ എന്നുകൂടി ഇവിടുത്തെ ഒരു എളിയ പ്രവർത്തകൻ കൂടിയായ, ഇവിടെ ഒരു കമ്മിറ്റിയുണ്ട്, ശ്രീഭദ്ര ഭക്തജന സമിതി, അതിൻ്റെ ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ. എഴുതാനും വായിക്കാനും യജ്ഞങ്ങൾ നടത്തുവാനും ഒക്കെ ഉള്ള കരുത്തും ശേഷിയും തന്നുകൊണ്ട് അമ്മ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.